കുന്നംകുളം കാണിപ്പയൂരിൽ സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘം വയോധികരെ മാല പൊട്ടിച്ച് കടന്നു കാണിപ്പയൂർ മംഗളോദയം റോഡിൽ താമസിക്കുന്ന അമ്പലത്തിങ്കൽ വീട്ടിൽ എൺപത്തിരണ്ട് വയസ്സുള്ള ശാരദയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് കവർന്നത് ഹോണ്ട ഡിയോ സ്കൂട്ടറിൽ വന്ന രണ്ടുപേർ വീട്ടിൽ കയറി പൊട്ടിച്ചു കൊണ്ടുപോയത് പിടിവെലിയിൽ മാലയുടെ ഒരു ഭാഗം പൊട്ടിച്ചെടുത്താണ് മോഷ്ടാക്കൾ കടന്നത് സംഭവത്തെ തുടർന്ന് കുന്നംകുളം പോലീസിൽ പരാതി നൽകി അതിന്റെ അടിസ്ഥാനത്തിൽ കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ജയപ്രദീപ് സബ് ഇൻസ്പെക്ടർ സുനിൽ കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മേഖലയിലെ സിസിടിവി ക്യാമറകൾ കേന്ദ്രീകരിച്ച് മോഷ്ടാക്കൾക്കായി അന്വേഷണം ആരംഭിച്ചു ഒരാള് വന്നു ഉപ്പ് കൊടുക്കാന്നു കൊടുക്കണെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞു എന്നിട്ട് കണ്ട് അയാള് വാതിൽ തുറന്നിട്ട് ഇത് തുറന്നിട്ട് അങ്ങോട്ടൊക്കെ കയറി വന്നു കയറി വന്നിട്ട് ഉപ്പ് കൂടെ വെച്ചു ഉപ്പ് വെച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നു നിക്കിയിരിക്കാനൊന്നും പറ്റില്ല എന്നിട്ട് അയാള് കണ്ടു ഇത് ഇടുത്തിട്ട് അങ്ങനെ നയ്ക്കി ആ ഇങ്ങനെ നിക്കി നക്കിയിട്ട് കണ്ടു അത് ഇത് എടുത്തില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഉറക്കാൻ പറ്റി വിളിക്കാൻ പറ്റുന്നില്ല വയ്യാത്തതല്ലേ എന്നിട്ട് അയാള് കണ്ടു രക്ഷ പോക്ക പോയി ഇതിങ്ങനെ ഇതങ്ങനെ പോയി ഇല്ല